എന്താണ്
നമ്മൾ മാത്രമായപ്പോൾ ഒരു ഉഷാറ് കമ്മിയുണ്ടോ?
അതിപ്പോൾ മക്കളത് കൂടെ തൊള്ളയും വിളിയിട്ട് ഓടിക്കളിക്കുമ്പോൾ ഇപ്പം നമുക്ക് ഓടിക്കളിക്കാൻ പറ്റുമോ?
അച്ഛനോട് കളിച്ചപ്പോ
ആ ഞാനത് കൂടെ വെറുതെ കിടന്ന് ഓടിക്കളിക്കാൻ പറ്റുമോ? അവർ കായ് കോഴി പറഞ്ഞ് ഓടുമാതിരി ഓടാൻ പറ്റുമോ? ഓടുന്നത് ശരിയാണോ? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉഷാറ് കമ്മി ഉണ്ടാവും.
ചെറിയൊരു വിരുന്ന് പോയി. പിന്നെ നമ്മുടെ അച്ചും കിച്ചും വന്നിട്ടില്ലല്ലോ, നാളെ പോയി കൂട്ടിയിട്ട് വരണം കേട്ടോ. കിച്ചുട്ടെ സ്കൂൾ തുറക്കണതിൻ്റെ 2 ദിവസം മുമ്പേ വരുള്ളൂ എന്ന് പറഞ്ഞു.
എത്ര ദിവസമായി പോയിട്ടിപ്പോൾ?
കഴിഞ്ഞ ശനിയാഴ്ച പോയതാണ്, ഈ ശനിയാഴ്ചക്ക് 8 ദിവസമായില്ലേ.
8 ദിവസമായി. 8 ദിവസം ഇപ്പോൾ സാധാരണ അവരിങ്ങനെ പോയിക്കല്ലേ കേട്ടോ.
അതുകൊണ്ട്
8 ദിവസം നിർത്താറില്ല. പോയ 2 ദിവസം 3 ദിവസമൊക്കെ നിർത്താറല്ലോ. ഈ പ്രാവശ്യം പിന്നെ എന്താ വെച്ചാൽ നമ്മളോരോ തിരക്ക് കാരണം ദിവസം പോയത് അറിഞ്ഞില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സ്കൂൾ തുറക്കാൻ ഇനി എന്താ 17-ാം തീയതി ആയില്ലേ? ഇനിയിപ്പോൾ 13, 15, 13 അല്ല 15 ദിവസമേ ഉള്ളൂ ആകെ.
അച്ചുട്ടി
ബുക്ക് മേടിക്കണ്ടേ?
അച്ചുട്ടി ബുധനാഴ്ച വന്നാൽ, ബുധനാഴ്ച എന്നെ കൂട്ടാൻ വന്നാൽ മതി പറഞ്ഞാ. ഇന്നിപ്പോൾ വ്യാഴാഴ്ച, അപ്പോൾ അന്ന് വെള്ളിയാഴ്ച, ശനിയാഴ്ച ഇന്നലെ പറഞ്ഞതാണ്.
ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച അല്ല, ഇന്ന് ശനിയാഴ്ച. ആ അടുത്ത ആഴ്ച കേട്ടോ.
അപ്പോൾ അടുത്ത ആഴ്ച വന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, അച്ഛക്ക് കാണാൻ തോന്നുന്നുണ്ട് ഈ പറഞ്ഞ. അവളുടെ ഫുള്ള് നിയന്ത്രണം വിട്ടു. അത് വരയ്ക്ക് അവൾക്ക് വിരുന്ന് നിന്നാൽ മതിയാവാണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വെറുതെ ഒരു ചോദ്യം ചോദിച്ചുള്ളൂ. അല്ല വെറുതെ പറഞ്ഞു, വെറുതെ അല്ല, സത്യമാണ്, എനിക്ക് സത്യമാണ്. ഞാൻ എന്നാലും വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അച്ഛക്ക് കാണാൻ തോന്നുന്നുണ്ട് ഈ പറഞ്ഞപ്പോഴേക്കും ഇപ്പം ഇന്ന് പുറപ്പെട്ടു, നാളെ വരാമെന്നായപ്പോൾ. അല്ലെങ്കിൽ ഇപ്പോഴൊന്നും വരില്ല പറഞ്ഞാലാ.
അച്ചയ്ക്ക് കാണാൻ തോന്നുന്നു, അമ്മമ്മ വീട്ടിലേക്ക് പോകണ്ടേന്നും പറഞ്ഞു. നമുക്ക് അമ്മമ്മ വീട്ടിലേക്ക് വിരുന്ന് പോകണ്ടേ അച്ചുട്ടിയേ ചോദിച്ചു. അവളാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഏട്ടൻ ഉമ്മനേരി പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ മാവ്. ഞാൻ നാളെ എന്നാ ഉപ്മാവ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇത് കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മാവ് വാങ്ങണത്. നമ്മൾ മാവ് വാങ്ങാറില്ല, അരക്കല്ലേ ചെയ്യല്. 50 രൂപ എത്രേ ഇതിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചല്ലേ 50 രൂപ ഉണ്ടെങ്കിൽ നമ്മൾ അരി അരച്ചിട്ട് വെക്കുക വെച്ചാൽ നമുക്ക് 2 ദിവസം കഴിക്കാം.
അത് അരി പിന്നെ അരയ്ക്കാൻ നിൽക്കണ്ടേ? വെള്ളത്തിലിടണം, അത് അരയ്ക്കണം, അരയ്ക്കാൻ ഗ്രൈൻഡർ ഓടണം, അതിന് അത് നോക്കിക്കാൻ സമയം വേണം.
എന്നാലും
ഇതിപ്പോൾ ഒന്നും വേണ്ടല്ലോ, ഒരു കവറിൽ ഇങ്ങോട്ട് വാങ്ങിക്കൊടുന്നപ്പോൾ നാളെ ഉണ്ടാക്കാനുള്ള സാധനമായില്ലേ?
ഫ്രിഡ്ജിൽ വെക്കണ്ടേ? എന്നാലും
ആയില്ലേ? ഒന്നും അറിയേണ്ട സാധനം ഉണ്ടെത്തിയില്ലേ? അപ്പം അത്
എന്നാലും ഇങ്ങനെ പറയല്ല, 50 രൂപയെ.
അപ്പം അതിൽ 10-20 നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ നമ്മളിന്ന് എന്താ കറി വെച്ചതെന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറി വെച്ചത് എന്താ, എൻ്റെ മാങ്ങക്കൂട്ടാൻ കണ്ട, മാമ്പഴപ്പുളിശ്ശേരി കണ്ട.
തിന്നു.
മാമ്പഴപ്പുളിശ്ശേരി, മാമ്പഴപ്പുളിശ്ശേരി.
മാമ്പളപ്പുളിശ്ശേരിയാണ്, മാമ്പളപ്പുളിശ്ശേരി.
മാങ്ങാക്കൂട്ടാൻ നമ്മൾ
അതന്നെ എപ്പോഴും ഉണ്ട്.
അതന്നെ എപ്പോഴും ഇവിടെ. ഇനി മാങ്ങ കിട്ടണ സമയത്ത് മാങ്ങ കൂട്ടാൻ വെക്കണ്ടേ?
അതിപ്പോൾ ഈ മാങ്ങ കിട്ടുമ്പോഴല്ലേ അമ്മൂട്ടി പറ്റുമോ?
ഈ എന്താ അമ്മ പറയണ മാങ്ങ കൂട്ടാൻ തന്നെ ഇപ്പം എപ്പോഴും ഇവിടെയെന്ന്. നാളെ സാമ്പാർ.
ഇപ്പൊ എത്ര ദിവസം എന്താമോ കഴിഞ്ഞില്ലേ മാങ്ങയുടെ.
ഏറി വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാൻ മാങ്ങ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ മറ്റേ അച്ചാർ മാങ്ങ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് അച്ചാർ മാങ്ങ വാങ്ങിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
മാങ്ങ ഇപ്പൊ എന്നൊന്നും ഉണ്ടാവില്ലേ? ഇനിയിപ്പോ അധികം കിട്ടാനൊന്നുമില്ല. വീണ് കഴിയാറായി. ഇനി ഓരോന്നേ ഉള്ളൂ. അതിപ്പോ എത്ര ദിവസം മുഴുവനാവും?
ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും? മാങ്ങ കഴിഞ്ഞുട്ടാ.
ഒരു മാങ്ങക്കാലം പിന്നെയും കഴിഞ്ഞു.
ഇപ്പൊ നല്ല പഴുത്ത് നിൽക്കല്ലേ, അപ്പോൾ കാറ്റൊന്നും വേണ്ട, തന്നെ അങ്ങനെ വീഴുക.
അപ്പോൾ ദാ നമ്മുടെ അമ്മുട്ടിക്കേ മാങ്ങക്കൂട്ടാൻ കൂട്ടി മടുത്തു അത്രേ. പിന്നെ കൂട്ടി മടുത്തു. പിന്നെ ഇതാ കുറച്ച് കൊത്തമരയ്ക്ക കണ്ടോ, കൊത്തമരയ്ക്ക ഉപ്പേരി ഉണ്ട് കേട്ടോ, രണ്ടാൾക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് എന്താ ചെയ്യുക, ഉണക്കമീൻ എടുത്തിട്ട് നമുക്കൊന്ന് വറ്റിക്കാം അമ്മൂന് ഇഷ്ടമുള്ള രീതിയിൽ. പോരമ്മോ, സന്തോഷമായില്ലേ? അമ്മൂനത് അമ്മ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാൻ അമ്മ പറഞ്ഞു.
ആ ഓമക്കായ ആരും കണ്ടില്ല.
കഞ്ഞിവെള്ളത്തിലേ
അതിന് കഞ്ഞിര വെള്ളം പിന്നെ രാവിലെ വെച്ചത് കളഞ്ഞില്ലേ?
കഞ്ഞിവെള്ളം കളഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു രീതിയിൽ ഇവിടെ അമ്മൂൻ
കഴിച്ചിട്ട് കൊല്ലങ്ങളായി. അത് കഴിച്ചിട്ട് കൊല്ലങ്ങളായി.
ആ നാളെ അമ്മ ഒന്നുണ്ടാക്കി കൊടുക്കണം കേട്ടോളി അമ്മൂന്.
ആ ഓമക്കായ ആരും കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ പഴുത്തിട്ട് അതെ ഇങ്ങനെ പഴുത്തിട്ട്
അതിനിപ്പോ ഏതൊക്കെ കഴിക്കുക? മാങ്ങ തിന്നുക.
മാങ്ങ
മാങ്ങ കിട്ടോണ്ട് ചക്ക ആർക്കും വേണ്ട.
ഓമക്കായേക്കായും നല്ലത് മാങ്ങയല്ലേ? അതുകൊണ്ട് ചക്ക മുറിച്ച് വെച്ചിട്ട് എടുത്ത് കളഞ്ഞത്.
കളഞ്ഞു ഞാനിന്നത്. ഇപ്പം എന്താ ഈ
ഇനിയിപ്പോൾ അത് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും എടുത്ത് വലിച്ചെറിയാറേ.
ഇതെടുത്ത് കളഞ്ഞു. ഇനി അപ്പുറത്തെ
രാധേട്ടൻ ചോദിച്ചു ചക്ക. അപ്പോൾ ഞാനപ്പോൾ രണ്ടെണ്ണം പഴുത്തിട്ട് പറഞ്ഞു. ആ രണ്ട് പഴുത്ത് കേടുന്നുണ്ടായില്ലേ അത്?
ആ
അത് കേടൊന്ന് വലിച്ചെറിയാറേ, കളഞ്ഞില്ലേ അത്?
അയ്യോ,
എന്താ കാരണം മാങ്ങ ഉള്ളതും കൊണ്ടില്ലേ ചക്ക ആർക്കും വേണ്ട. എന്താ ഇനിയൊരു
അല്ലെങ്കിൽ ഇപ്പൊ കണ്ടമാനൊന്നും കഴിക്കില്ല. അത് കുറേശ്ശെ കഴിക്കണത്. മാങ്ങ കഴിച്ചാ പിന്നെ ചക്ക വേണ്ട.
ചക്കയും ബീഫും വാങ്ങിയിട്ടില്ലേ, ചക്കയും ബീഫും വെച്ച അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ആ പച്ചമുളകും തക്കാളിയും.
എന്ത് ചക്കയും ബീഫും? മാങ്ങ അങ്ങനെ വീഴുമ്പോൾ എന്താ ചക്കയും ബീഫും വെക്കണില്ല?
കുറച്ച് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ഗ്യാസും ഇതായിട്ട് വേണ്ട.
ഇതാണ്ടോ കുറച്ച്
അതിപ്പോൾ വെറുതെ ഉണ്ടാക്കിയിട്ട്
കണ്ടില്ലേ മാങ്ങ.
ഇതിപ്പോൾ സുകന്യ മുമ്പ് കൊണ്ടുപോയി, പിന്നെ വേറെ ആരൊക്കെ കൊണ്ടുപോയി?
ഇത് കൂടെ വഴി കൂടെ പോണവരാരെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ കൊടുക്കും,
ഇവിടെ വഴി കൂടെ പോണവരൊക്കെ മാങ്ങ അവിടെ തിരഞ്ഞ് കിട്ടിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മളവിടെ കൊടുക്കും, അവർക്ക് കൊടുക്കും.
മാങ്ങ മുറിച്ചിട്ടെടുത്ത് തെരഞ്ഞ് കിട്ടിയില്ലല്ലോ, അപ്പോൾ കൊടുക്കും.
അതെ, മാങ്ങ തിരഞ്ഞിട്ട് ഇവിടെ വന്നവരാരും മാങ്ങില്ല, മാങ്ങ കിട്ടിയില്ല പറഞ്ഞിട്ട് പോവില്ല.
അല്ലെങ്കിൽ കിട്ടി മാങ്ങില്ല എന്ന് പറയില്ല. പിന്നെ നമ്മുടെ ഈ ഉമ്മറത്തുള്ള വത്സലടുത്ത മൂച്ചിയിൽ വീണ പോലെ തന്നെ നമ്മുടെ മൂച്ചിയിൽ മാങ്ങ വീണുണ്ട് കേട്ടോ. അപ്പം അതും കൊണ്ട് നമുക്ക് മാങ്ങ ഇപ്പോൾ ഇഷ്ടം പോലെയാണ്.
അത് ഇത് വീഴും പോലെ വീഴില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 50 വീഴും.
മുട്ടി തീരെ ബലമില്ലാത്താണേ.
അതല്ല, അത്
നമ്മളെ മൂച്ചിലത്തെ നല്ല ഞെട്ടി
പക്ഷെ
നല്ല ഞെട്ടിപ്പലുള്ളതാ.
ബലമുള്ളതാ.
നല്ല മാങ്ങയാണല്ലേ അത്.
അത് നമ്മളെ വെച്ചിട്ട് നല്ല ടേസ്റ്റിലെ മാങ്ങ പക്ഷെ കിട്ടാൻ ബുദ്ധിമുട്ടാന്നുള്ളൂ.
ഞാൻ എല്ലാ കൂട്ടുകാരോടും പറയാറുണ്ട്, ഇനി 2 ദിവസം കഴിഞ്ഞ് മാങ്ങ പറയരുത് കേട്ടോ, മാങ്ങയുടെ കാര്യം പറയാം. അതിൻ്റെ മുമ്പ് മാങ്ങ വേണമെങ്കിൽ ആരെങ്കിലും വന്നോളിന്ന്.
അത് പറഞ്ഞിട്ട്
ആരും വന്നില്ല.
അതിന് ഇപ്രാവശ്യം മാങ്ങ ഇല്ലാത്ത വീടില്ല.
ഇപ്രാവശ്യം ഇപ്പം ആർക്കും മാങ്ങയില്ലാത്ത ഇഷ്ടം പോലെ മാങ്ങ, ചക്ക,
മൂച്ചി ചെറിയൊരു മൂച്ചി ഉണ്ടെങ്കിൽ അതിൽ മാങ്ങയുണ്ട്, ചക്കയും.
മാങ്ങയ്ക്കും ചക്കയ്ക്കും ഒരു ബുദ്ധിമുട്ടുമില്ല ഇപ്രാവശ്യം.
പ്രാവശ്യം എവിടെ ചക്കയും മാങ്ങ ഇല്ലാത്തത്?
അത് ഉണ്ടായില്ല.
കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഉണ്ടായില്ലല്ലോ.
അടുത്ത കൊല്ലം ഉണ്ടാവില്ല. ഏയ്,
അയ്യോ, കഴിഞ്ഞ കൊല്ലം മാങ്ങയ്ക്ക് നല്ല
ഇടയ്ക്കൊന്ന് വേറെ ഉണ്ടാക്കണം.
കുട്ടിയിലുണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം ഉണ്ടായില്ല അതേമാതിരി അല്ലേ?
അതുകൊണ്ടാ ഇപ്രാവശ്യം ഇങ്ങനെ ഉണ്ടായി.
നാളെ വറുത്തരച്ച് സാമ്പാർ വെക്കണം അല്ലേ അമ്മ?
ഇനി അടുത്ത കൊല്ലം ഉണ്ടാവില്ല.
കുറേയില്ലേ ഇപ്പോൾ
എല്ലാ പ്രാവശ്യം വാങ്ങി ചക്കയും.
വറുത്തരച്ച് സാമ്പാർ വെച്ചിട്ട്
ഇനി അടുത്ത കൊല്ലം അങ്ങനെ ഉണ്ടാവില്ല.
അല്ല, കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം അന്ന് നല്ല മഴക്കാലൊക്കെ ഉണ്ടായി, അന്ന് നല്ല
നല്ല
അന്നുണ്ടായതല്ലേ അങ്ങനെ.
വെള്ളപ്പൊക്കന്മാരുണ്ടായില്ലേ?
മറിച്ചുണ്ടായിരുന്നു
അന്ന് ഇതേപോലെ ഉണ്ടായി ഫുള്ള്.
അത് 2 കൊല്ലമായില്ലേ?
മാന്തള്.
രണ്ടാം കൊല്ലം.
രണ്ടാം കൊല്ലം
അമ്മൂനുള്ളത് മാത്രം മതിയല്ലോ അല്ലേ?
എന്താ അവിടെയൊക്കെ മാങ്ങ മരം മുറിക്കാൻ സ്ഥലമുണ്ട്.
അല്ലേ അമ്മു? നാലെണ്ണം പോരെ? നിനക്കുള്ളത് മാത്രം പോരെ?
ഇവിടെ ആരൊക്കെ കൂട്ടാത്ത?
മീൻ കൂട്ട് എന്താ ഇതുണ്ടല്ലോ, ഇത്ര മതി.
അതിന് അതിപ്പോ വർക്കല്ലേ ചെയ്യണേ, എത്തിക്കല്ലേ ചെയ്യണേ.
ഇത് വറ്റിക്കല്ലേ?
വറ്റിക്കുന്ന എല്ലാരും കൂട്ടില്ല.
അച്ഛനൊന്നും കൂട്ടില്ല.
അതിനോ അതാ മാമ്പഴ പുളിശ്ശേരി ഉള്ളതല്ലേ, പിന്നെന്തിനാണത്?
അച്ഛനൊക്കെ മാ കൂട്ടാനാ വേണ്ട.
പിന്നെ
അമ്മയ്ക്ക് വേണമ്മാ? ആ കണ്ട
എന്തിനാണ്? അമ്മന് മാത്രം മതി.
അമ്മുട്ടിക്കും
എനിക്ക് മതി.
ഇന്ന് രണ്ട് മാത്രം മതി, എന്തിനാണ്?
അതെ.
ഞാൻ നാലൊന്നും കഴിക്കില്ല കേട്ടോ. പപ്പടം എടുക്കാൻ വേണമെങ്കിൽ
ആ ആ പപ്പുവിനുണ്ട് അവനുണക്കലില്ലേ?
അതുണ്ടല്ലോ.
ഉണക്കൽ അവനൊരു തോന്നലാണേ ഒക്കെ അവൻ്റെ ഒരു
മീന കൊണ്ട് സംശയമാണ്, ചിലപ്പോഴേ കഴിക്കുവാൻ.
പച്ചമീനേ നായ്ക്ക് വേണ്ട, പിന്നെ ഈ ഉണക്കമീൻ എങ്ങനെ തിന്നണത്?
അവനിപ്പോ മനുഷ്യന്മാരെക്കാളും മീതെ.
മാങ്ങക്കൂട്ടാൻ കൂട്ടി ചോറുണ്ടോ? നല്ല ഇഷ്ടാ. പഴുത്ത മാങ്ങയും കൂടെ കൂട്ടാൻ
അതിന് ചക്കയും മാങ്ങയും പഴുത്ത ചക്കയും പച്ച ചക്കയൊക്കെ തിന്നുമല്ലോ.
മാങ്ങയൊക്കെ നല്ല തിന്നും അവൻ. ചക്കക്കൂട്ടാൻ വെച്ചിട്ടൊക്കെ ചോറണ്ട് കൊടുത്താണ്ടല്ലോ ഇറച്ചിക്കൂട്ടാനെക്കാട്ടിലും ഇഷ്ടാട്ടോ. മുരിങ്ങക്കൂട്ടാനാണ് ഏറ്റവും ഇഷ്ടം. മുരിഞ്ഞിട്ടിട്ട് മുരിങ്ങയും പരിപ്പും കൂട്ടാൻ വെച്ചിട്ട് കുഴച്ച് കൊടുത്താലേ നല്ല ഇഷ്ടാ.
കിച്ചുവിൻ്റെ ആണല്ലേ.
ഇപ്പം എന്താ ഇനി അനിയേട്ടൻ പുറത്ത് പോകാൻ പാടില്ല. അനിയേട്ടൻ പുറത്ത് പോയി വന്നാൽ അവന് ദേഷ്യ. മൂന്നെണ്ണം എടുക്കണുള്ളൂ കേട്ടോ മുട്ടി കേട്ടോ, മൂന്നെണ്ണം.
ഞാൻ മതി അല്ലേ?
ഇങ്ങനെയാണ് ഇവൾക്ക് ഓരോ തോന്നലാണ് കേട്ടോ എന്തെങ്കിലും കഴിക്കുക. അച്ചച്ചുള്ള സമയത്ത് എപ്പോഴും വറ്റിക്കുകയായിരുന്നു. ഇപ്പം മീനും വറ്റിക്കില്ല, ഒന്നും ചെയ്യില്ല പറയും. ഇല്ല പറഞ്ഞു വെച്ചാൽ അമ്മൂന് കൂട്ടാൻ വേണമെന്നൊന്നുമില്ല. മീൻ വറുത്തതിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ ആ ചട്ടിയിൽ ഇട്ടിട്ട് അവൾ കഴിക്കും.
അതിനിപ്പോൾ ഇതൊന്നൊന്നുമില്ലല്ലേ, എപ്പോഴെങ്കിലും ഒരു കടി. പണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ കിട്ടിയായിരുന്നു. ഇപ്പോൾ അതുമല്ലല്ലോ.
എന്തേ
ഇപ്പം ഈ മുളക് വറ്റിക്കലൊക്കെ അപൂർവമല്ലേ,
ഇപ്പൊ ഈ ആർക്കും വേണ്ടാലമ്മ.
ആർക്കും വേണ്ടല്ലോ.
പച്ചമുളക് അര കീറിയിട്ടിട്ടല്ലേ?
ആ പച്ചമുളക് കീറിയിട്ടിട്ട് തക്കാളി ഇട്ട്.
അതുണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞച്ചനും കഴിക്കില്ല. കുഞ്ഞച്ചൻ കഴിക്കും.
സതിയേട്ടൻ ഇഷ്ടാ.
ഓ കുഞ്ഞിച്ചില്ലല്ലോ അതിനിപ്പം ഇന്ന്.
കൊല്ലല്ലോ.
സതിയേട്ടൻ കഴിക്കും ഇഷ്ട. പച്ചമുളകും തക്കാളി ഇട്ടാ. പച്ചമുളക് തക്കാളി ഇതാ കുറച്ച് വെള്ളം, ഒരുപാട് വേണ്ട.
കുറച്ച് മതിയത്.
അമ്മുട്ടിക്ക് മതി.
നാളെ ഇച്ചിരി ജിമ്മുണ്ട്.
എന്തേ ഇതാ മീൻ വറുത്ത് വെച്ചിട്ടില്ലേ ഫ്രിഡ്ജിക്ക് എടുത്തേക്കണം.
നാളെയൊക്കെ ഉണ്ട്.
പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ.
അത്യാവശ്യം
പഞ്ചാര തിന്നല്ല, ഇതിലൊരു ഉറുമ്പ് എടുക്കണ നോക്കി. ഇതെങ്ങനെ ഉറുമ്പ് വരുന്നത്?
ഇന്ന് രാവിലെ പഞ്ചസാര പാത്രം ഇവിടെ ഇരിക്കണു, അല്ല മൂടി ഇവിടെ ഇരിക്കണു, പഞ്ചസാര അവിടെ ഇരിക്കണു.
രണ്ടെണ്ണല്ലോ.
രാവിലെ
ആ എപ്പോഴാ ഞാൻ വിചാരിച്ചു നിങ്ങൾ പോകുമ്പോൾ കാപ്പി വെച്ചിട്ട് അടയ്ക്കാൻ മറന്നോന്ന്.
ഞങ്ങൾ കാപ്പിയൊന്നും വെച്ച് കുടിക്കാറില്ല. ഇതാ ഉപ്പിട്ട്,
പക്ഷെ സുകന്യ കിടക്കാൻ പോകുമ്പോൾ ഞാൻ വന്നപ്പോൾ ഒന്നും കണ്ടില്ല അവിടെ.
അത് കുഞ്ഞുണ്ണീന്റെ പണിയായിരിക്കും.
ഉപ്പിട്ട് കൊടുത്തു.
ആ
ഞങ്ങൾ ഒന്നും കഴിക്കാതെ എല്ലാവരും ചായയൊക്കെ കുടിക്കത്രേ.
അവൻ ചിലപ്പോൾ പോകുമ്പോൾ കഴിച്ചിട്ട് എരിഞ്ഞിട്ട് തുറന്നെടുത്താണാവോ, അല്ലാണ്ട് വലിയവരാരും ഇപ്പോൾ ചെയ്യില്ല.
ഞങ്ങൾ
അങ്ങനെ കറുത്ത ഉറുമ്പായിരുന്നു വലുത്. അപ്പോൾ എടുക്കണം.
ഇനി എന്താ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. ഇതിൽ തക്കാളി
അതിൻ്റെ മൂടി മുറുക്കമില്ല.
അതിന് അത് ചൂടാവാനായിട്ടില്ല മുട്ടി, അതുകൊണ്ടല്ലേ.
പാത്രം വലുതാണ്, പക്ഷെ മൂടി വേറെ മുറുക്കില്ല.
ഇന്ന് അമ്മ ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം ഉണ്ടായപ്പോൾ ഞങ്ങളൊക്കെ കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയി കഴിക്കുമ്പോൾ സാരി തടഞ്ഞിട്ട് ഇങ്ങനെ മുട്ട അങ്ങോട്ട് കുത്തി.
അല്ലേ സാരി തടഞ്ഞിട്ടല്ല, ഞാൻ ഈ കുണ്ടുള്ളത് നോക്കിയില്ല. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് വന്നാൽ പിന്നെ എന്താ ചെയ്യണത്? കല്ല് വീഴണ ഭാഗത്തേക്ക് നോക്കി, കേപ്പിട്ട് നോക്കിയില്ല.
ആ ഇത് മൂടി മുറുക്കല്ലേ, ഇത് മൂടി മുറുക്കല്ലേ.
സാരിയൊന്നും തടഞ്ഞില്ല. സാരി തടഞ്ഞിട്ടൊന്നുമല്ല, ആ കുണ്ട് നോക്കിയില്ല. അപ്പം അങ്ങനെ അങ്ങോട്ട് വീഴാൻ പോയിട്ട് മുട്ട് കുത്തിയതാ. വീഴാൻ പോയപ്പോൾ അങ്ങനെ മുട്ട്, ഇടത്തെ കാലിൻ്റെ മുട്ട് കുത്തിയുള്ളൂ, വേറെ എവിടെയൊന്നും തട്ടിയില്ല.
ഞാൻ അപ്പം നാളേക്ക് അറിയാം എന്താ കൈ തീരുന്ന്.
മുട്ട് ഇങ്ങനെ കുത്തി.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അത്
പിന്നെ മുമ്പിലും ഉണ്ട്, ഇവിടെ പിന്നിലും ഉണ്ട്, ഞാൻ നടുവിലും. ആർക്കും പിടിക്കാൻ പറ്റിയില്ല.
അതിനെ പിടിക്കാന്
അവർക്ക് മുട്ടിക്കളി വീഴല്ല ചെയ്തത്. അങ്ങനെ അങ്ങോട്ട്.
നമ്മളതിന് വീണില്ലേ, ഇങ്ങനെ മുട്ടൂത്തി ഇരിക്കണ പോലെ ഇതാവുകയോ ചെയ്തോളൂ.
പക്ഷെ ആ മുട്ട് നിന്നോടത്തുനിന്ന് അങ്ങനെ ഒരു താണ് കുത്തിയതല്ലേ, അപ്പം ആ നിലത്ത് വെച്ച് കുത്തിയിട്ടേ.
വീണൊന്നുമില്ലേ.
പക്ഷെ നല്ല മിനുസമുള്ള നില, അതുകൊണ്ട് ചിരട്ടയ്ക്കൊന്നും പറ്റിയില്ല.
മദർസയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ കിട്ടിയതപ്പം
വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് ചെയ്യുക. കുറേ ദിവസമായി എടുക്കണം വീഴാൻ പോലെ ഇങ്ങനെ തുടങ്ങിയിട്ട്.
ഇത് കിട്ടിയെന്നാണ്.
വീണ പോലെ അങ്ങോട്ട് കാട്ടി.
ഇപ്പം ഇനിയുള്ള വീഴ്ചയിലൊക്കെ പേടിക്കണേ, ഇതുവരെയ്ക്കുള്ള വീഴ്ച പോലെയില്ല.
എന്താ അറിയില്ല, ഇപ്പൊ കുറേ എനിക്ക് നല്ല പേടിയാ. കുറേ ദിവസമായി എടുക്കണം അങ്ങനെ വീഴാൻ പോവന്നെ.
നോക്കി നടക്കാൻ തിരക്കൂട്ടിലൊന്നും കാര്യമില്ല.
അതേപോലെ നമ്മൾ വർക്കൗട്ടിന് പോണോടത്ത് ഉള്ളൊരിത് എങ്ങനെയെന്നറിയോ, ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ആ കമ്പിയിലെ
കമ്പിയല്ല കോണി, കമ്പി കൂടെ തൂങ്ങിയിട്ടാണ് പോണത്.
കോണി അല്ല കോണി
കമ്പി അറിയാം.
കോണി കോണി അതിലുള്ള കമ്പി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതും തന്നെ നമ്മുടെ ചെരുപ്പ് എന്താ ഒന്ന് സ്ലിപ്പായാൽ നേരെ വരും നമ്മൾ താഴേക്ക്. എങ്ങനെയാണെന്നറിയോ വർക്കൗട്ട്
ആ മഴയത്തൊക്കെ നനഞ്ഞിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചവിട്ടും പോകുമ്പോൾ
അത്
ആ
വഴുക്കലൊക്കെ
പിടിയുണ്ടേ, പിടിക്കും. ആ പിടി കൂടെ നോക്കി പിടിച്ച് കയറണം.
പിടിച്ചിട്ട് നോക്കി ഇറങ്ങേണ്ടി വരും.
പിടിച്ച് കയറണം. ചിലപ്പോൾ കാലിലൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കാലൊക്കെ ഇങ്ങനെ പാറും കടന്നിട്ട്
ശ്രദ്ധിച്ചില്ലെങ്കിലൊക്കെ പറ്റും. ഇതിപ്പം ഇന്നേക്ക് ശ്രദ്ധിക്കാണ്ട് പറ്റിയതാ.
കാലൊക്കെ പാറിയിട്ട് വരും.
ആ അതന്നെ നോക്കുമ്പോൾ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഇനി ഒന്നും പറഞ്ഞിട്ടില്ല. മഴക്കാലാ, എവിടെ വഴുക്കെന്ന് പറയാൻ
അത് കഴിഞ്ഞ് ഇവിടെ
അതിന് നമ്മുടെ ഇവിടെ
പറ്റില്ല.
ചായ വയ്ക്കാൻ വെള്ളം എടുക്കാൻ പോയപ്പോൾ ചവിട്ടിയത് ഇങ്ങോട്ട് ചെരുപ്പ് ഇങ്ങനെ
ഈ പൈപ്പിൻ്റെ ഈ ഭാഗത്ത് എല്ലോടും വഴുക്കണതാ.
ആ വെള്ളം എടുക്കാൻ പോയപ്പോൾ.
അച്ഛമ്മയും പോണ അച്ഛമ്മ ജിമ്മിക്ക്.
അത് കഴിഞ്ഞ് വന്ന് ചായ വെച്ച് വാങ്ങി വെച്ചിട്ട് മുക്കി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ തന്നെ അത് വായിലിട്ടു.
അച്ചമ്മയ്ക്ക് ജിമ്മിൽ വന്നിട്ട് അച്ചമ്മ എന്താ ചെയ്യണേ?
അച്ഛമ്മ
എന്നാ പിന്നെ അവിടെ ഏറ്റിക്കൊണ്ട്.
അതൊക്കെ തോന്നുകയാണ്,
അല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് കളിക്കും, നടക്കുകയൊക്കെ ചെയ്യുക.
അതൊക്കെ തോന്നുകയാണ് നമുക്കില്ലേ.
ഓരോ വയസ്സും പ്രായമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള വർക്കൗട്ടും കാര്യങ്ങളുണ്ട്.
വയസ്സും പ്രായമുള്ളവര് അമ്മേനെക്കാളും പ്രായമുള്ളവർ മുടി കറുപ്പിച്ചിട്ട് വന്നിട്ട് ഓരോന്ന് ചെയ്തു പോകണ്ട് ലേട്ടാ.
അതൊക്കെ ഉണ്ട്.
മാന്തൾ ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
വന്നിട്ട് ഒന്നും വയ്യ പറഞ്ഞിട്ട് ഇരിക്കും കിടക്കും ചെയ്യല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. വീട്ടിൽ വരുമ്പോൾ ഉഷാറുണ്ടെങ്കിൽ പിന്നെന്താ,
പിന്നെന്താ,
ഇതിപ്പോൾ ഓരോ വയ്യായിക്ക് ഇങ്ങനെ ഗുളിക കഴിക്കണേക്കാളും നല്ലത്.
ആ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അസുഖങ്ങളധികം വരില്ല.
പക്ഷെ നമുക്ക് അമ്മയ്ക്കൊക്കെ ചെറിയ ചെറിയ നിന്ന് ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്യാമ്മ
യോഗയിൽ ഇങ്ങനെയല്ല, യോഗയിലൊക്കെ ലൈറ്റ് ഇങ്ങനെ വെയിറ്റ് എടുത്തിട്ടുള്ള കളികളൊന്നുമല്ല, അത് വെയിറ്റ് ഇല്ലാത്ത കാര്യങ്ങളാണ്. അത് അത് നല്ല ബുദ്ധിമുട്ടുള്ള തന്നെ.
ഞാൻ പിന്നെ കാലൊക്കെ ഇങ്ങനെയുള്ള വണ്ടി പോലെ കാട്ടണ
അല്ലാണ്ട് ആ കയ്യും കാലും നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് പോവും, ശ്വാസം പിടിച്ച് ആ ഓരോ പൊസിഷനിൽ കിടത്തോ ഇതൊക്കെ യോഗയിൽ നല്ല
ആ തേരിന് വന്നിട്ട് പെണ്ണുങ്ങൾ കാട്ടണുണ്ട്, അങ്ങനെയൊക്കെ ചെയ്താലും മതിയോ?
നല്ലുണ്ട്, പഠിക്കാനും ചെയ്യാനൊക്കെ നല്ലുണ്ട്. അതിന് അത് നല്ലതാണെന്ന് പറയുന്നത് വെറുതെ നല്ലതാവുമല്ലോ, അതിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിൽ ഉണ്ടാവുകൊണ്ടല്ലേ നന്നാവണത്.
സർക്കസുകാർ കാട്ടും പോലെ അല്ല, അവരൊക്കെ ചെയ്തിട്ടല്ലേ.
അതത്ര എഫക്റ്റ് ഉള്ളതോ ഒരു ഇതാവുകൊണ്ടാണല്ലോ അതിൽ നന്നെന്ന് പറയുന്നത്.
എല്ലാവരും അല്ലേ?
ആ പിന്നെന്താണ്,
അല്ലെങ്കിൽ എന്നോട് യോഗയ്ക്ക് പോകാൻ പറഞ്ഞതാണ് കേട്ടോ.
ഇവിടെ യോഗ തുടങ്ങും പറഞ്ഞില്ലേ അമ്മ?
നമ്മുടെ ഇവിടെ അംഗനവാടിയിൽ യോഗ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. എന്നോട് പറഞ്ഞതാണ് കേട്ടോ, എന്താണെന്നറിയോ യോഗയ്ക്ക് പോവാൻ.
ആ അപ്പൊ സൗകര്യമൊക്കെ ആയിട്ടുണ്ടല്ലോ, സ്ഥല സൗകര്യമൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ.
ഒന്നാമത് എന്താണെന്നറിയോ, അമ്മയ്ക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ ഉഷാറിലിരിക്കും.
പെട്ടെന്ന് കുഴച്ചിൽ ക്ഷീണം വരികയാണേ.
ഭക്ഷണം കഴിക്കേണ്ട സമയമൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ വിയർക്കും ക്ഷീണിക്കുകയൊക്കെ ചെയ്യും, പെട്ടെന്ന് ഇതാവും.
ഇപ്പൊ ആ ഓല അഞ്ചാറൊന്ന് ആഞ്ഞു കെട്ടിയപ്പോഴേക്ക് വെയ്യാണ്ടാണ് അങ്ങോട്ട് വേർത്ത് കുഴഞ്ഞ് ക്ഷീണിച്ച്.
എനിക്ക് ഇതാ നമ്മുടെ
നടക്കുമ്പോൾ നോക്കി നടക്കുന്നു. ഇപ്പോൾ പഴയ മാതിരിയല്ല, ഇനി വീണ് കഴിഞ്ഞാൽ റിക്കവറി പിന്നെ
അതിപ്പോൾ എങ്ങനെ നോക്കി നടന്നാലും ശ്രദ്ധിച്ചാലും വരാൻ പറ്റില്ല.
കാലിന് ശ്രദ്ധിക്കുക. അല്ലാതെ ഇപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കാനാണ് ഞാൻ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞത്
അല്ല
കുറേ പ്രാവശ്യം വീണിട്ടും വീഴാൻ പോയിട്ടും
പണ്ടത്തെ
ഇതാ അമ്മോ,
എന്തൊക്കെയോ ഇത്ര കാലമൊന്നും പറ്റിയിട്ടില്ല.
പണ്ടത്തെ വീഴ്ച പോലെയല്ല ഇപ്പോഴത്തെ വീഴ്ച പറയുന്നത്.
ഇതാ അമ്മുട്ടിക്കുള്ളത് കേട്ടാ.
ഇനിയിപ്പോൾ
ഇതിൽ നമ്മുടെ പച്ച വെളിച്ചെണ്ണ അല്ലേ, പച്ച
മഴക്കാലമായതുകൊണ്ട് ശ്രദ്ധിക്കുക, അല്ലാണ്ട് ഇപ്പോൾ വീഴുന്ന പേടിച്ച് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇത് എന്താണെന്നറിയോ, കുറച്ച് എന്താ ഉണ്ടാക്കിയെന്നറിയോ, അവൾക്ക് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുണ്ടാക്കിയത് കേട്ടോ. എല്ലാവരും കഴിക്കാച്ച കുഴപ്പമില്ല.
അല്ല, അത് അവരവർ ശ്രദ്ധിക്കാണ്ടിരുന്ന വരുന്നൊക്കെ വരും. കുറേയൊക്കെ പറ്റിക്കന്നെ വേണം.
ഇതിലിനി കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. കാണിച്ചു കൊടുക്കാൻ മുട്ടി, ഇത്രയേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ചാറ് നീട്ടുകയൊക്കെ ചെയ്യാം. അവൾക്ക് ഒറ്റയ്ക്കല്ലേ വേണ്ടുള്ളൂ പറഞ്ഞിട്ട് ചാറ്. ഇതിൻ്റെ ഈ പച്ചമുളകില്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ അമ്മോ? ഇന്നൊന്നും മിണ്ടാത്തത്
അമ്മൂനെ ഇപ്പം എന്തൊക്കെയാ അമ്മ കഴിക്കുക? ആകെ ഒരു പിടി ചോറുണ്ടും അതിനിപ്പോൾ 2-3 മാന്തള അതിൽ കിടക്കുന്നുണ്ട്, പച്ചമുളക് അതിൽ കിടക്കുന്നുണ്ട്, ആ കറിയിൽ തക്കാളി കിടക്കുന്നുണ്ട്,
തക്കാളിയും കിടക്കുന്നുണ്ട്.
എന്താ അതിന് അമ്മൂനില്ലേ ഇങ്ങനെയൊക്കെയുള്ള കറികളാണ് കൂടുതൽ ഇഷ്ടം അല്ലേ അമ്മോ?
എന്തൊക്കെ തിന്നും.
അപ്പോൾ ഇന്നിപ്പോൾ കിച്ചു അങ്ങനെ തന്നെ എത്ര പറഞ്ഞേ, എനിക്കത് മീൻ കറി വേണ്ട മാമി പറഞ്ഞു. എന്നിട്ട് അവന് വേറെ ഉണ്ടാക്കി കൊടുത്തത്ര. അത് എന്നിട്ട് വെള്ളം കുടിക്കും പോലെ ഉണ്ട് അത്ര, തേങ്ങയൊന്നും ഇല്ലല്ലോ.
അവനിഷ്ടമാണ് ഈ ഉരുളക്കിഴങ്ങ് മുളകുശി ഉണ്ടാക്കണത്. നമ്മളെ ഇടയ്ക്ക് ഇവിടെ
മാമയ്ക്കും അവനും അതാത്രേ.
ആ അതിന് അവനിവിടെ മീൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
മാമ കഴിക്കില്ലല്ലോ.
മുളകുശി ഉണ്ടാക്കും.
ആരോട് പരാതി പറയാൻ നിൽക്കില്ല. അവൻ വേഗം അവനുള്ളത് എന്താ വെച്ചാൽ ഉണ്ടാക്കിയിട്ട് അവൻ മിണ്ടാണ്ട് കഴിക്കും.
അതെ.
അവന് ഇപ്പോൾ ഒരു വലിയൊരു പ്രത്യേകത ഉണ്ട്, 3 മക്കളും കറി വേണമെന്നില്ല കേട്ടോ. അനിയേട്ടനാണിപ്പോൾ കറി നിർബന്ധമുള്ളൂ. കറി വെച്ചാലൊക്കെ സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ 2 ദിവസത്തേക്കൊക്കെയാണ് ഇപ്പോൾ കറി ഇരിക്കണത്.
ചില തുണ്ട് മീനൊക്കെ ഒരു തുണ്ട് തിന്നാന്നല്ലാണ്ട്.
തിങ്കളാഴ്ച കൊടുന്നാണ് പച്ചക്കറി. പ്രാവശ്യം ഉള്ളിയും കിഴങ്ങും അധികം ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടാൻ വയ്ക്കാനുള്ള കഷ്ണമൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷെ കൊടുന്നത് അതായിരിക്കണം.
സാമ്പാർ വെച്ചിട്ടില്ല. അതിനൊരു ദിവസം മീന്
കുമ്പളങ്ങ.
കുക്കുംബർ ഉണ്ടായിരുന്നു, 10 എണ്ണം മറ്റുണ്ടായിരുന്നു.
അതെ, അത് തോനെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എവിടെ
അതൊക്കെ കഴിച്ചല്ലോ.
അതൊക്കെ ഇവരെന്നെ തിന്നു.
ഒരു കുക്കുമ്പറ ഞാൻ കണ്ടുള്ളൂ, 10 എണ്ണൊക്കെ ഉണ്ടായിരുന്നതിൽ.
തോനെ ഉണ്ടായിരുന്നു.
ഓ, അച്ഛനെ ഞാൻ എന്നിട്ട് കാണിച്ചില്ല, കൊറേ ഉണ്ട് പറഞ്ഞിട്ട്.
ആ പിന്നെ ഞാൻ ഒന്ന് കണ്ട്,
ഞാൻ ഇവിടെ കൊടുന്ന് വെച്ച് സുകന്യ അതിൽ വാരിക്കൊണ്ടേ വെച്ചു.
അതിലുണ്ട് തോന്നുന്നു.
ഇവള് കഴിക്കണ കണ്ടു, മറ്റവരൊന്നും തിന്നണ
ഞാൻ രണ്ടെണ്ണം മൂന്നോ മറ്റോ കഴിച്ചു.
രണ്ടെണ്ണം.
അച്ഛനൊന്നും തന്നില്ലേ?
അത് പച്ചന്നാ നല്ലതാണ്.
ഞാനൊന്ന് പകുതി ഒന്ന്
മാങ്ങ കൂട്ടാനുണ്ടാവും നാളേക്ക് നമുക്ക് കൂട്ടാനുള്ളത്. പഴുത്ത മാങ്ങ കൂട്ടാനും ദോശയും എങ്ങനെ ഉണ്ടാവും?
ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അറിയാം മൊത്തത്തിൽ പുളിച്ചിട്ട് ചിലപ്പോൾ തിന്നൂലേ, അതങ്ങനെ തന്നെ ഉണ്ടാവും.
മാവ് പുളിപ്പൊന്നും ഉണ്ടാവില്ല.
എന്നാൽ പുളി കലക്കി കുടിക്കുക ചിലപ്പോൾ നന്നാവും.
മാങ്ങ അല്ല കറി ഉണ്ടാവും ഇഷ്ടം പോലെ.
ആ പാത്രത്തിൽ ഒഴിച്ച് വെക്കാം.
അമ്മേന്റെ മുന്നത്തെ മുടി വല്ല അച്ചു ബേബി ഹെയർസ് മുറിച്ച വേണ്ട.
ഇല്ലാട്ടത് ഇങ്ങനെ തന്നെയാണ് എൻ്റെ മുടി. ചോറ് തരട്ടെ? വേഗം ചോറുണ്ട് നമുക്ക്. ചോറിണ്ടിട്ട് കിടക്കുക, എന്തിനാ വെറുതെ. ഇന്നിപ്പോൾ ആരുമില്ല, ഒച്ചയും ബഹളമൊന്നും ഇല്ലല്ലോ.
ഒച്ച പോലെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചോറുണ്ടോളുമ്പോൾ തന്നെ കിടക്കാൻ പറ്റുമോ?
ചോറുണ്ടിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കാലോ.
അത് വേണമെങ്കിൽ ചെയ്യാം.
രാത്രി
അവിടെ കാഞ്ഞിരത്ത് നല്ല മഴയത്രേ.
ഓരോ ഭാഗത്തേക്ക് നല്ല മഴയുണ്ട്. നമ്മളവിടേക്ക് ചാറി പുറത്തു കൂടെയൊക്കെ ചെറുതായിട്ടൊന്ന് ചാറി പോയിരുന്നു.
അമ്മ എന്താ പ്രശ്നം?
മഴ ഇപ്പം ഇനി ഉണ്ടാവും മഴക്കാലം.
ഇതാ 2 മാന്തളി പച്ചമുളക് ചാറ് ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്താ
കറി കുറേ വേണം.
അവരെ ഒന്ന് വാവാക്കിക്ക.
അമ്മ ഉള്ളത് മൊത്തം എന്തൊക്കെയിടുക?
ഇല്ല
അതിലൊറ്റ മുളക് കാണാൻ.
മുളക് നന്നാവുമോ?
മുളക് ഇവിടെ ഇരിക്കുക,
പോട്ടെ, ഈ മുളക് എരിവുണ്ട്.
ഇവിടെ ഇരിക്കുക. ഇവള് അവളുടെ അച്ഛച്ചൻ്റെ അതേപോലെയാണ്. അവൾക്ക്
എന്താ അമ്മ?
അവളവളുടെ അച്ഛച്ചൻ്റെ അതേപോലെയാണ് പറഞ്ഞപ്പോൾ അവളെന്താ അമ്മന്ന് ആ
ഇരുന്ന് കാല് ചുറ്റിപ്പണഞ്ഞിട്ട് ഇരിക്കും അല്ലേ?
ശീലായിന്ന്. അവൾക്ക് ഇങ്ങനത്തെ കറികളോടാണ് കേട്ടോ ഏറ്റവും താല്പര്യം. അമ്മൂന് തേങ്ങ അരയ്ക്കാത്ത കറികളിൽ അമ്മു ഇതൊക്കെ ചെറുപ്പത്തിൽ അമ്മയ്ക്കൊക്കെ കിട്ടിയിരുന്നുള്ളൂ. ഇങ്ങനെ ഉണ്ടാവില്ല, വെളിച്ചെണ്ണയൊന്നും ഉണ്ടാവില്ല.
അതിനത് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അത് രസമാണേ.
എല്ലാവർക്കും പറ്റിക്കോളണമെന്നൊന്നുമില്ല.
ആ അജി പിന്നെ ഉണ്ടാക്കണ കാണാം, അവൻ വെള്ളം ഉണ്ടാവില്ല,
വറ്റിച്ചിട്ടോ.
വെറുതെ ഇങ്ങനെ നല്ല പച്ചയും ഉണക്കയൊക്കെ ചെയ്യും.
നമ്മൾ പച്ചമീനിനെ പുഴമീൻ പരൽ ഇതേമാതിരി ആക്കിയിട്ട്
ഏയ് എനിക്ക് പച്ചമീൻ ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ.
ആ
പുഴമീൻ പരൽ ഇതേമാതിരി ആക്കുമ്പോൾ ഇല്ലേ,
അജി സതിയ അത് കൊടുന്നപ്പോഴേ ആ പരല് പോലെയുള്ളതില്ലേ, അതിനെ കണ്ടു അങ്ങനെ ഉപ്പേരി പോലെ ആക്കി വെക്കണം.
അതെ.
ഉള്ളിയൊക്കെ വാട്ടിയിട്ടേ എന്നിട്ടത് കഴിച്ച് നോക്കും നന്നു പറഞ്ഞു. രസമൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക്
ഇതിങ്ങനെ ഇഷ്ടമുള്ളവർക്ക് രസമുണ്ടാവും, അല്ലാത്തവർക്ക് വലിയ രസം തോന്നില്ല. ചിലപ്പോൾ അരച്ച് വറുത്തരച്ച് കഴിച്ചവർക്ക്
അവനങ്ങനെയൊക്കെ ഓരോന്ന്.
ചൂട് ചോറാണ് കുറച്ച്.
എപ്പോഴും പതിവായിട്ട് അങ്ങനെ കഴിക്കുന്നവർക്ക്,
ചൂട്
ചൂടുള്ള ചോറാണോ വെച്ചാൽ ഒന്നും കൂടി രുചി ഉണ്ടാവും കേട്ടോ.
മീൻ കഴിഞ്ഞോ?
മീനതാ അവിടെ ഉണ്ട്.
സിമ്പിൾ കറികൾ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും.
ഉണക്കമീൻ വറുത്തതുണ്ട് കേട്ടോ ഇരിക്കണു. അതാണ് ഞാൻ പിന്നെ നമുക്കും പാടെ വെക്കാണ്ടോ എല്ലാം പാടെ വെച്ചിട്ട് എന്താ നാളെയും വെക്കാലോ എന്ന് വിചാരിച്ചു. അമ്മൂന് മതിയില്ലേ? ഞാൻ ചട്ടിയിൽ ചോറിട്ടിട്ട് ഞാൻ കഴിക്കാല്ലേ.
അതിലെന്താ
എങ്ങനെ കഴിച്ചാലും വേണ്ടില്ല അല്ലേ? എനിക്കിത് മതി.
അപ്പോൾ ഇതേപോലെ കറിയൊക്കെ കമ്മിയുള്ള സമയത്ത് ഇതേപോലെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
ചേട്ടപടേന്ന് മക്കൾക്കല്ല, അവരവർക്കും ഉണ്ടാക്കി നോക്കാം.
ചടപടേ ഉണ്ടാക്കി നോക്കി നോക്ക്.
മക്കൾക്ക് എന്താ മൊക്കെ മക്കൾക്ക്
എല്ലാവർക്കും ഉണ്ടാക്കി.
അത് ഉണ്ടാക്കി കഴിച്ചാൽ പുളിപ്പധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമാവും.
കഴിക്കാൻ. ആ അതന്നെ.
പുളിപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടാവും. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റണല്ലേ അമ്മ?
ചിലവർക്ക് നല്ല പുളി വേണ്ടവരുണ്ടാവും, ചിലവർക്ക് അധികം വേണ്ടി വരില്ല.
എന്താ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
അതുകൊണ്ട് മോരുകറി വേണ്ടേ?
മോരുക്കൂട്ടം വേണ്ടാത്ത. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി ഒന്ന് അഭിപ്രായങ്ങൾ പറയൂ അല്ലേ.
അതെ,
അപ്പോൾ നാളെ നല്ല എനിക്കും വിശക്കണു.
ഇതാകൊക്കെ
അമ്മ മതി മതി എന്ന് പറയണ, ഞാനൊന്ന് കഴിക്കട്ടെ.
നല്ല വെളിച്ചെണ്ണയാവണം. എന്നിട്ട് കുറച്ച് ഒഴിച്ചാൽ നല്ല മണം അങ്ങനെ വരും.
അതെ,
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് ഇന്നിപ്പോൾ സത്യം പറയുക വെച്ചാൽ ഒരു ഉഷാറ് കമ്മി.
നാളെ കാണാം.
അമ്മ പിന്നെ ടാറ്റ ഇരുന്നിട്ട് എൻ്റെ മുഖത്തേക്കൊക്കെ മതി പറയണം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
എന്നാ നാളെ നല്ല വിശേഷമായി നാളെ കാണാം.